ഹലോ കൂട്ടുകാരെ, ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ കൊണ്ടുവന്നത് ഒരു ചവർലൈറ്റിന്റെ ഒരു വണ്ടി കേട്ടോ. 2011, ഫസ്റ്റ് ഓണറിൽ ഒരു വണ്ടിയാണ്. നല്ല വണ്ടിയാണ്. വലിയൊരു തട്ടിമുട്ടൊന്നും സംഭവിച്ചില്ല. വലിയ പരിക്കൊന്നും ഇല്ലാണ് വണ്ടിമേൽ. ടയറൊക്കെ അത്യാവശ്യം ഒരു 60% ടയറൊക്കെ ഉണ്ട് വണ്ടിമേൽ കേട്ടോ. നല്ല വൃത്തിയുണ്ട് കേട്ടോ വണ്ടി. ഇല്ല, ഫുള്ള് ബോഡി ഉണ്ടല്ലോ. അപ്പോൾ ഒരു ചെറിയ വിലക്ക് നമുക്കൊരു സ്വന്തം വണ്ടി ഉപയോഗിക്കാൻ കിട്ടാൻ പറ്റിയ ആലോചിക്കുന്നവർക്ക് പറ്റിയൊരു വണ്ടിയാട്ടോ. ഓക്കെ. ഹലോ, ഇന്റീരിയൽ ഇഞ്ച റൂമൊക്കെ കണ്ടു. ഇന്റീരിയൽ ഇഞ്ച റൂമൊക്കെ അല്ലേ ഫുള്ള് കണ്ടിട്ട് ആവശ്യം എടുത്തോളി. തട്ടിമുട്ടൊന്നും സംഭവിച്ചില്ല, ഒറിജിനൽ തന്നെയാണ് കണ്ടോ. ഓക്കെ. ഇന്റീരിയൽ കണ്ട കാരണം ഇന്റീരിയലൊക്കെ നല്ല വൃത്തി ഉണ്ട്, നല്ല വൃത്തി ഇന്റീരിയലൊക്കെ. ഇല്ല, നാല് ഭാഗം പവറിന്റെയാണ്. ഇതിന്റെ ഫുൾ ഓപ്ഷൻ അല്ല, അന്നത്തെ ഫുൾ ഓപ്ഷൻ വണ്ടി അതെ. സെറ്റുണ്ട്, സെറ്റും ഒക്കെ ഉണ്ട് കേട്ടോ. AC set എല്ലാം ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല വൃത്തിയാട്ടോ. ഡിക്കൊക്കെ ഉണ്ടല്ലേ, നല്ല വൃത്തിയുണ്ട്. ജാക്കി സ്പാൻഡർ ലിവറൊക്കെ ഇതിലുണ്ട് കേട്ടോ. ടയറ് ഒക്കെ വൃത്തിയാണ്, ഒരു കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ. ഓക്കെ, സീറ്റ് കവറൊക്കെ നല്ല അടിപൊളി സീറ്റ് കവറുമാണ്. നാല് ഭാഗം പവറിന്റെ ആണ്. ടയറൊക്കെ നല്ല ടയർ തന്നെയാണ്. ഇതാണ് ഇങ്ങനെയാണ് ഇപ്പോൾ വണ്ടിയിൽ കേട്ടോ. നമുക്ക് പാർട്ടി പറയുന്നത് ഒരു 80 ഉറുപ്പിട്ട വണ്ടി നമുക്ക് കൊടുക്കാറുണ്ട്. ഓക്കെ, അത് നെഗോഷ്യബിളാണ്. നിങ്ങൾ പാർട്ടി സംസാരിച്ചാൽ, വന്ന് കണ്ട് സംസാരിച്ചാൽ അതിലും കുറച്ചിട്ടു. ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി, ഇന്ന നമ്പറുണ്ട് വണ്ടിയിൽ.